Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും ഫൈഹാസ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ എവിടെയോ ഏതോ ഒരു കടയിൽ പോകുന്നു. ഈ കടയുടെ പേരൊന്നും എനിക്കറിയത്തില്ല. ഞങ്ങൾ മൂത്തുത്തായും മൂത്തുമ്മായും എ- എൻ്റെ ഇത്തിയും അവരെല്ലാവരും കൂടെ ആയിട്ട് ഞങ്ങൾ ഒരു കടയിൽ പോകുന്നു. അപ്പം ഈ- ഇന്നത്തെ വീഡിയോ അതാണ്, ഷോപ്പിംഗ് വീഡിയോ ആണ്. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലോട്ട് പോകാം.
അങ്ങനെ ഞങ്ങൾ കാറിൽ കയറി. മുതിത്ത വന്നു. ഷഹാനത്തെയും ഷൈനത്തുമായും വിളിക്കാൻ പോകണം, ബാക്കി എല്ലാവരും ഉണ്ട്. അങ്ങനെ അവിടുന്ന് പുറപ്പെട്ടിട്ട് ഞങ്ങളിപ്പം പെട്രോൾ പമ്പിൽ നിൽക്കുകയാണ് കാറിന് എണ്ണ അടിക്കാൻ വേണ്ടി. ഞങ്ങൾ അവിടുന്ന് ദാണ്ട് നീണ്ടകര പാലത്തിൽ എത്തി. ഞാൻ ഏത് കടയിലാണ് പോകുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞില്ലല്ലോ, വെഡ്സ് ഇന്ത്യയിൽ. ഞാൻ മൂത്തത്താടുത്ത് ചോദിച്ചപ്പം മൂത്തത്ത പറഞ്ഞതാണ് വെഡ്സ് ഇന്ത്യയിൽ പോകുന്നത്. അത് ഞാൻ ഇത്തിയെ കാണിച്ചു, സാലിഹിനെ കാണിച്ചു. സാലിഹ് ദാണ്ട് ഉറക്കമാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് അവൻ ചാടി എണീറ്റ് എന്തൊക്കെയോ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തിക്കും യൂട്യൂബ് ചാനൽ ഉണ്ടായതുകൊണ്ട് ഇത്തിയും വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതാണ്ട് ഇപ്പം ചോട്ട് കയറി വന്നിട്ട് അവനെന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. എനിക്ക് ഈ ഒരു പ്ലേസ് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ എടുത്തതാണ്. എന്താണ് ഇത്, ഫാക്ടറിയാണ് എന്തുവാണെന്ന് എനിക്കറിയത്തില്ല, എന്തോ ഒരു സംഭവം. എനിക്ക് ഈ ഞാൻ കാർട്ടൂൺസിനകത്തൊക്കെ കണ്ടിട്ടുണ്ട്, കോക്രോച്ച് ആൻഡ് ഓഗി അതിനകത്തൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ. അപ്പം നേരിട്ട് കണ്ടപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് എടുത്തതാണ്. ഇത് കെ എം എം എല്ലിൻ്റെ എൻട്രൻസ് ആണ് ഞാൻ കാണിച്ചത്. അത് അതുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് തോന്നുന്നു ഞാൻ നേരത്തെ എടുത്തത്. ഞങ്ങളങ്ങനെ കരുനാഗപ്പള്ളി എത്തി. ബ്ലോക്കും എല്ലാം കൂടെ ആയിരുന്നു. ഇപ്പോൾ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്, ആകെ ഇതായിട്ടിരിക്കുകയാണ്, എങ്ങോട്ടാണ് പോകണ്ടേന്ന് പോലും അറിയാത്തൊരവസ്ഥയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഷോപ്പിലെത്തി. വെഡ്സ് ഇന്ത്യയിലാണ്. ഓഫേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇതുകൊണ്ട് നാല് പേരും ഐശ്വര്യമായിട്ട് കയറി പോകുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ ഈ കടയിൽ വരുന്നത്. അപ്പോൾ സ്റ്റാഫ് അവിടെ നിൽപ്പുണ്ട്. ഞങ്ങൾ ചോദിച്ചു എന്തോ വേണ്ടതെന്ന്. അപ്പം കിഡ്സ് സെക്ഷൻ ഞങ്ങൾക്ക് പറ്റിയതൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ കുഞ്ഞു പിള്ളേർക്ക് പറ്റിയ കുറേ ഫ്രോക്ക് ഐറ്റംസ് എനിക്ക് കണ്ടപ്പം തന്നെ അത് വേണമെന്നുള്ളൊരാഗ്രഹം. അവിടെ തന്നെ ഈ പേപ്പർ ഐറ്റംസ് വെച്ച് ചെയ്തിരിക്കുന്ന ഒരു ലവ് ചിഹ്നം പോലത്തെയാണ്, ഒരു മരത്തിൻ്റെ ലുക്ക് പോലെ. ഒരു റോസാണോ റെഡാണോ എന്ന് എനിക്കത് എനിക്ക് തോന്നുന്നത് റെഡാണെന്നാണ് തോന്നുന്നത്. അവിടെ സറാറയുടെ സെക്ഷനാണ്. അങ്ങനെ അവിടെ കുറച്ച് പെർഫ്യൂം ഉള്ളൊരു ഇതുണ്ടായിരുന്നു. അവിടെ കുറേ വെറൈറ്റി പെർഫ്യൂമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ലിഫ്റ്റിൽ കയറാൻ വേണ്ടി കാത്തിരുന്നു, പക്ഷേ ചമ്മിപ്പോയി ഗൈസ്. കുറേ ആൾക്കാരുണ്ടായതുകൊണ്ട് ലിഫ്റ്റ് ഇതുവരെയായിട്ടും വന്നില്ല. ഞങ്ങൾ സമയം പോകുമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പിന്നെ അവസാനം സ്റ്റെപ്പിലാണ് പോയത്. അപ്പോൾ ഞാൻ സേതുവിനെ എടുത്ത് കാണിച്ചതാണ്. സേതു ഭയങ്കര എക്സൈറ്റഡ് ആണ് ലിഫ്റ്റിൽ പോകാൻ, പക്ഷേ അത് നടന്നില്ലായിരുന്നു. ഞങ്ങൾ പിന്നെ അവസാനം സ്റ്റെപ്പിൽ കയറിപ്പോയി. അങ്ങനെ ഞാൻ ഫസ്റ്റ് എടുത്ത ഈ ഡ്രസ്സായിരുന്നു. പക്ഷേ അത് വാപ്പിക്ക് ഇഷ്ടപ്പെട്ടില്ല, ആ കളർ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഞാൻ ആ വിഷമത്തിൽ സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങി വരുന്നതാണ് നിങ്ങൾ കാണുന്നത്.
വാപ്പിക്ക് എന്തോ അത് ഇഷ്ടപ്പെട്ടില്ല. വാപ്പിയുടെ ഇഷ്ടത്തിനാണ് ഞാൻ എടുക്കുന്നത്. എനിക്ക് എൻ്റെ ഇഷ്ടത്തിനാണ് എടുക്കുന്നതെങ്കിലും വാപ്പിയുടെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിലേ ഞാൻ എടുക്കും. അവിടുന്ന് മിറർ കണ്ട് അപ്പോൾ ആ മിററിൽ എൻ്റെ സൗന്ദര്യം ഞാൻ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഉമ്മ അടുത്ത് ചോദിച്ചു, ഉമ്മ ഞാനൊന്ന് വീഡിയോ എടുക്കട്ടെ, ഉമ്മയുടെ മൊബൈലിന് തരാൻ പറഞ്ഞു. പിന്നെ ഞാൻ അതുകൊണ്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞ് ഞാൻ ക്ഷീണിച്ചാണ് അവിടെ ഇരിക്കുന്നത്. എൻ്റെ ഡ്രസ്സ് ഞാൻ വേറെ മാറ്റി, അത് സസ്പെൻസാണ്, ഞാൻ പറയത്തില്ല, നിങ്ങൾ പെരുന്നാളിന് കണ്ടാൽ മതി. അവിടെ കുറേ വെറൈറ്റി ഫ്രോക്സൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഞാനപ്പം എന്തോ അവിടെ നിന്ന് കാണിക്കുമായിരുന്നു സൂപ്പർ ഐറ്റംസ് എന്ന്. കുറേ ഉണ്ടായിരുന്നു. എൻ്റെ അടുത്ത് സേതു വിളിച്ചുകൊണ്ട് പോയിട്ട് വയ്യാത്തി ഇതെടുക്ക, വയ്യാത്തി ഇതെടുക്ക, വയ്യാത്തി, എനിക്ക് ചേരുവാന്നെങ്കിൽ ഞാൻ എടുത്തേനെ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരിക്കുമ്പോഴാണ് മഹീന മുന്നേ കണ്ടത്. അപ്പം ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ എൻ്റെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് ഇറങ്ങുകയാണ്. ഞാനിപ്പം പറഞ്ഞ സൂപ്പർ ഐറ്റംസ് എന്നാണ്. അങ്ങനെ ഞാൻ വെക്സിൻ്റെ കയ്യിൽ നിന്ന് ബൈ ബൈ പറഞ്ഞ് ഇറങ്ങി. ഇനി ഞങ്ങൾ ഇന്നാമ്മയുടെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ കയറിയതാണ് ഷെറിമുത്തത്ത. അപ്പം ഞങ്ങൾ അവിടുന്ന് ഫ്രൂട്ട്സ് വാങ്ങിച്ചിട്ട് ഇന്നത്തെ നോമ്പ് തുറ അവിടെയാണ്, ഇന്നാമ്മയുടെ വീട്ടിലാണ്. ദാണ്ട് ഇതാണ് ഇന്നാമ്മയുടെ വീട്. അവൻ ആ എൻട്രൻസ് ഞാൻ കാണിച്ചു തന്നു. നട സേതു അവിടെ ഓടിപ്പോയി നിന്നു. ഞങ്ങൾ അവിടെ ചെന്ന് ഇറങ്ങിയതുമില്ല, ബാങ്ക് വിളിച്ച്. ഞാനൊക്കെ ഓടിപ്പോയി കസേരയിൽ ഇരുന്ന് ഈത്തപ്പഴം എടുത്ത് നോമ്പ് മുറിച്ചു. കുറച്ച് കുറേ വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. മുന്തിരി ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ട് കഴിക്കുന്നുണ്ട്. ചെന്നിറങ്ങിയതുമില്ല, അപ്പോഴേ ബാങ്ക് വിളിച്ച്. നൈഷുവിന് ഷെറിമുത്തത്ത കിൻഡർ ജോയ് വാങ്ങിച്ചു കൊടുത്തായിരുന്നു, നൈഷുവിനും സേതുവിനും. അപ്പോൾ അത് അവൾ കഴിക്കുന്നത് ഉമ്മ ഷൂട്ട് ചെയ്തതാ. കഴിക്കുന്ന കഴിപ്പ് കണ്ടോ. ഇത് റനീഷ് കൊച്ചാടെ മോളാണ് നൈഷു. ഞാൻ നേരത്തെ കുറച്ച് പേര് പറഞ്ഞായിരുന്നല്ലോ നൈഷു നൈഷു എന്ന്. അപ്പം അവൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നോമ്പൊക്കെ മുറിച്ച് കഴിഞ്ഞ് നല്ല ക്ഷീണത്തിൽ ഞാൻ അവിടെ ഊഞ്ഞാലാടുകയായിരുന്നു. അപ്പോൾ ചോട്ടു പുറകെ വന്ന് എന്നെ ആട്ടി തന്നത് ഞാൻ പറഞ്ഞു പൊയ്ക്കോളാം ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ നല്ല ക്ഷീണത്തിൽ ഞാൻ ഇരുന്ന് കുറച്ച് നേരം ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാവരും അവിടെ റെസ്റ്റ് എടുത്ത് അവിടെ ഇവിടെയൊക്കെ ഇരിക്കുകയായിരുന്നു. ഞാൻ അവിടെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഭയങ്കര ചൂട് കാരണം കൊണ്ട് എനിക്കൊട്ടും വയ്യാത്തതുകൊണ്ട് ഞാൻ അവസാനം വെളിയിലിറങ്ങിയിരുന്നു. ഈ വീട് ഞാൻ പറഞ്ഞല്ലോ നസീമ ഇന്നാമ്മയുടെയാണ്, വാപ്പുവിൻ്റെ അനിയത്തിയുടെ വീടാണ്. അങ്ങനെ എനിക്ക് ഒട്ടും വയ്യായിരുന്നു. ഇന്നത്തെ ഷോപ്പിംഗ് എല്ലാം കൂടെ ആയിട്ട് പെടൽ വേദന, തലവേദന എല്ലാം കൂടെ ആയിട്ട് ഞാൻ വല്ലാതിരിക്കുകയായിരുന്നു. എന്താണെന്നറിയത്തില്ല, ഒട്ടും വയ്യായിരുന്നു. ഞാനങ്ങനെ എന്തൊക്കെയോ അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ചാരി ആ കാറ്റൊക്കെ ആസ്വദിച്ചുകൊണ്ട്. അന്നത്തെ ദിവസം ഭയങ്കര ചൂടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ റനീഷ് കൊച്ചാടെ മോള് നൈഷു എന്ന്. അപ്പം അവളെ ഞാൻ പിടിച്ചിട്ട് അടുത്തിരുത്തിയതാണ്. അവൾ ഏതോ കളിപ്പാട്ടമൊക്കെ എടുത്തുകൊണ്ട് കളിപ്പ അവളെ പിടിച്ചിരുത്തിയപ്പോൾ സേതു വന്നു. അങ്ങനെ അവനെയും പിടിച്ചിരുത്തി ഞാൻ വീഡിയോ എടുത്തതാണ്. അങ്ങനെ വീട്ടിൽ നിന്ന് വിളി വന്ന് പെട്ടെന്ന് വാ, രാത്രിയായി, മീൻസ് കരുനാഗപ്പള്ളിയിൽ നിന്ന് അങ്ങ് ജവാമുക്ക് വരെ പോകണ്ടേ. അങ്ങനെ അവസാനം ഞങ്ങൾ കഴിക്കാനിരുന്ന് അരിപ്പത്തിരിയും ബീഫ് കറിയുമായിരുന്നു.
കുറേ ദൂരമുണ്ട്. എനിക്കാകെ ഒന്നത് വയ്യാതിരുന്ന് ഞാൻ എങ്ങനെയൊക്കെയോ ഇരുന്ന് കഴിച്ചതാണ്. അരിപ്പത്തിരിയും ബീഫ് കറിയും ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അടിപൊളി ഫുഡായിരുന്നു. അരിപ്പത്തിരിയും ബീഫ് കറിയൊക്കെ അടിപൊളിയായിരുന്നു. കഴിച്ചതിൻ്റെ ക്ഷീണത്തിൽ ഞാൻ നൗഫി കുഞ്ഞായുടെ റൂമിൽ പോയിട്ട് വീഡിയോ എടുത്തതാണ്. അവസാനം പോകാൻ സമയമായി. കഴിച്ചു വയറൊക്കെ ആണെങ്കിൽ ഉമ്മെന്നിരിക്കുകയായിരുന്നു. അവസാനം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ഇന്നമ്മയ്ക്ക് സലാമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അങ്ങനെ സേതുവായിട്ട് ഞാൻ അവനെ എടുത്ത് കാറിനകത്തോട്ട് കയറ്റി ഇരുത്തിയതുകൊണ്ട് അവനെ ഞാൻ കയറ്റി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടപ്പോൾ ഉമ്മ ബാഗ് എടുക്കാൻ മറന്നു. അങ്ങനെ റെനീഷ കൊച്ചാണ് ബാഗ് എടുത്ത് കൊണ്ടുവന്നത്.
അവൾ കൊഞ്ചി പറഞ്ഞ കഥ,
അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, ആ കൊഞ്ചം പറമ്പിൽ നിന്നും ബാക്കി പാട്.
പഞ്ചവർണ്ണ കിളി പറന്നേ, കേൾക്കണോ പ്രിയ കൂട്ടരെ.
അങ്ങനെ പാട്ടൊക്കെ പാടി ഞങ്ങൾ ഇതാണ്ട് വീണ്ടും വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ ഫസ്റ്റ് ഞാൻ കാണിച്ചില്ലേ ആ ഡ്രസ്സ് വാപ്പിക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. വാപ്പിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്കും ഇഷ്ടപ്പെടത്തില്ല. എനിക്ക് വിഷമമായിരുന്നു അത് വേണമെന്നുള്ളത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങ് ഉറങ്ങി. സാലിഹ് എന്താണ്ട് ഉറങ്ങിയില്ല, അവനവിടെ ഇരിക്കുവായിരുന്നു. ഞാനങ്ങ് ഉറങ്ങി. എനിക്ക് തലവേദനയൊക്കെ ആയതുകൊണ്ട് ഞാൻ കിടന്നങ്ങ് ഉറങ്ങി. ഉമ്മ അതിൻ്റെ ഇടയ്ക്ക് ഇത് ഷൂട്ട് ചെയ്തെന്ന് പോലും ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അവൻ എന്തോ കള്ള ഉറക്കം ഉറങ്ങുന്നു.
ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തായിരുന്നു പോകുന്ന വഴി. അപ്പം ഇവിടെ വന്ന് കയറിയ വീഡിയോസ് എടുക്കാൻ പറ്റില്ല. എല്ലാവരും ഭയങ്കര ടയേർഡായി, എനിക്ക് ഉറങ്ങിക്കൊള്ളാനേ വയ്യ, അതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. അപ്പം ഇന്നത്തെ ഒരു ഷോപ്പിംഗ്, ഈദ് ഷോപ്പിംഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe and bye bye.